അച്ഛാ, ആ ഗേറ്റ് നടച്ചേക്കച്ചാ.
ഏ ആ ആ എന്ത് കോലവാടാ ഇത്? എന്ത് പറ്റി നിനക്ക്? ഏ എന്താടാ? എന്ത് പറ്റി പറയടാ.
എടാ, എൻ്റെ ഭാര്യ മരിച്ചതിൽ പിന്നെ ഞാൻ ഒറ്റപ്പെട്ടു പോയടാ. എൻ്റെ മക്കളെയൊക്കെ ഞാൻ വളരെ കഷ്ടപ്പെട്ട് എൻ്റെ വീട് വരെ പണയപ്പെടുത്തിയടാ ഞാൻ അവരെയൊക്കെ വിദേശങ്ങളിലൊക്കെ അയച്ചത്. ഇപ്പോൾ അവരൊക്കെ രക്ഷപ്പെട്ടു പോയി കഴിഞ്ഞപ്പോൾ എന്നെ അവരും വിളിക്കത്ത് പോലും ഇല്ലടാ. ഞാൻ ആകെ ഒറ്റക്കാടാ, കിടക്കാൻ പോലും ഒരിടമില്ല. കടത്തിനല്ലേടാ കിടക്ക്. ഞാൻ ഈ തിന്നൽ ഇവിടെ എവിടെയെങ്കിലും ഒന്ന് കിടന്നോട്ടേടാ.
മോനെ,
എന്താ അച്ഛാ?
അച്ഛൻ്റെ കളിക്കൂട്ടുകാരനാ, ഞങ്ങൾ ഒന്നിച്ച് കളിച്ച് വളർന്നവരാ. നിന്നെ ഒത്തിരി എടുത്തിട്ട് നടന്നിട്ടുള്ള ആളാ. ഇന്ന് അവന് കയറി കിടക്കാൻ ഇടമില്ല. നമ്മുടെ തിണ്ണയിൽ ഒന്ന് കയറി കിടന്നിറങ്ങിക്കോട്ടെ, നാളെ എഴുന്നേറ്റ് പോയിക്കോളൂ.
അച്ഛൻ അച്ഛൻ എന്താ ഈ പറയുന്നത്? ഇക്കാലത്ത് ആരെയും വിശ്വസിക്കാൻ പറ്റത്തില്ല. അത് ഈ നമ്മുടെ തിണ്ണെ പിടിച്ച് കിടത്താൻ. അച്ഛൻ പോയേ?
രാജേന്ദ്ര, രാജേന്ദ്ര,
എടാ, അതെ, ഇന്നലെ അങ്ങനെയൊക്കെ സംഭവിച്ചു പോയി, ക്ഷമിക്കടാ. ഈ മക്കൾ വളർന്ന് വലുതാവുമ്പോ അവര് പറയുന്നൂടെ കേൾക്കാതിരിക്കാൻ പറ്റൂടാ.
നീ എന്തുവാടാ ഈ പറയുന്നത്? ഞാൻ ഇന്നലെ കിടന്നുറങ്ങിയ നിന്റെ മോൻ്റെ മുറിയിലാടാ.
എന്റെ മോന്റെ മുറിയിലോ?
അച്ഛാ, രണ്ടുപേരും ഒന്നിങ്ങി വന്നേ.
വാ.
അച്ഛൻ്റെ കൂട്ടുകാരൻ എൻ്റെ മാമനല്ലേ അച്ഛാ, എൻ്റെ ദിവാര മാമൻ. ഇന്നലെ അച്ഛനെ ഒരുപാട് വിളിച്ചു മാമൻ, അച്ഛനെ എഴുന്നേറ്റില്ല. ദിവാര മാമനെ ഈ തിണ്ണെ കിടത്താൻ പറ്റുമോ അച്ഛാ? അവസാനം ദിവാര മാമനെ ഞാൻ ഒന്നിച്ച് കിടന്ന് എൻ്റെ കട്ടിൽ. ഇനിയിപ്പം എല്ലാ ദിവസവും അച്ഛനുമായിട്ട് അച്ഛൻ്റെ കട്ടിൽ രണ്ടുപേരും ഒരുമിച്ച് കിടന്നോളൂ. പഴയ കളിക്കൂട്ടുകാരല്ലേ, ഒരുമിച്ച് സന്തോഷം പങ്കിടുകയും നിങ്ങൾ ഒരുമിച്ച് കഴിയുക.
പോടാ ഇവിടുന്ന്.